ചായരിപ്പ എടുത്തിട്ട് തിളയ്ക്കുന്ന വെള്ളത്തിലൊന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് ഇട്ട് നോക്കൂ കേട്ടോ. വളരെയധികം ഒരുപാട് ഉപകാരമുള്ള നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിരിക്കുന്നത്. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സവാളയൊക്കെ എന്താണെങ്കിലും സവാളയൊക്കെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു ഈസി ആയിട്ടുള്ള കാര്യം പറയാണ് കേട്ടോ. അപ്പൊ നമ്മളിതാ ആദ്യം നമ്മളിങ്ങനെയല്ലേ ചെയ്യുക, ഫസ്റ്റ് ഇതാ ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്നങ്ങോട്ട് കളഞ്ഞെടുക്കും. അതിനുശേഷം നമുക്ക് എളുപ്പത്തിൽ നമുക്ക് ഇതിന്റെ തൊലി കളഞ്ഞെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതിന്റെ ഈ ഒരു ബാക്കിലെ ഈ ഒരു ഭാഗമില്ലേ, അത് കളയുന്നതിന് മുന്നേ തന്നെ നമ്മളിതൊന്ന് നടുവിലൊന്നായിട്ട് കട്ട് ചെയ്യുക. നടുവിൽ കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പിന്നീട് നമ്മളിതാ ഇവിടെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ തൊലി, അതായത് ഒരു ലെയർ തന്നെ ഉള്ളിലുള്ള ഒരു ലെയറോട് കൂടി തന്നെ നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് എടുക്കാറ് സാധാരണ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഫസ്റ്റ് ലെയറും കൂടെ അങ്ങ് കളയും. എപ്പോഴും ഇതിലിങ്ങനെ സവാളയിൽ കണ്ടിട്ടില്ലേ, എപ്പോഴും ഒരു അഴുക്ക് പോലെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പൊ അതൊന്നും വരണ്ടാന്ന് പറഞ്ഞിട്ട് ഇതാണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു കറുപ്പ് നല്ലതല്ലല്ലോ. അപ്പൊ ഞാൻ ചെയ്യാറ് ഇതിൻ്റെ ആ ഒരു ഫസ്റ്റ് ലെയർ ഇല്ലേ, അതോടുകൂടി അങ്ങോട്ട് കളയാട്ടോ ഞാൻ ചെയ്യാറ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കിട്ടും പെട്ടെന്ന്. അപ്പൊ ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാനായിട്ട് നമുക്ക് എളുപ്പത്തിൽ കണ്ടോ, ഒരു മിനിറ്റിൽ ഇതാ ഒന്നിങ്ങനെ ആക്കുമ്പോഴേക്കും തന്നെ കിട്ടും. അപ്പൊ ഇങ്ങനെ സവാള എപ്പോഴും നമ്മൾ അരിയുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ട് നമ്മളിങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്, സവാള അരിഞ്ഞെടുക്കാനും എളുപ്പമാണ്, ആ ഒരു ലെയർ നല്ല രീതിയിൽ പോരാനും എളുപ്പമാണ് കേട്ടോ. സാധാരണ നമ്മൾ രണ്ട് സൈഡും കട്ട് ചെയ്ത് പിന്നെ അതിനെ തൊലിച്ചെടുക്കുന്നതിനേക്കാട്ടിലും തൊലി എളുപ്പത്തിൽ പോകുന്നത് ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇതുപോലെ നമ്മുടെ ചായ അരിപ്പയൊക്കെ വളരെയധികം ഇങ്ങനെ ചായയുടെ കറയായിട്ട് ഇങ്ങനെ ഭയങ്കര വൃത്തികേടായിട്ട് ഇരിക്കുന്നുണ്ടെന്ന് വിചാരിച്ചോളൂ. ഇതൊന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റണ, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ അടുത്തത് ഞാൻ പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുറച്ച് ഉപ്പും അതേപോലെ തന്നെ നമുക്ക് വിനാഗിരി കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ ഒരു വെള്ളം ഒന്ന് തിളയ്ക്കുന്ന ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതാ ഇതുപോലെ കറ പിടിച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു സ്റ്റീലിന്റെ ഈ ഒരു അരിപ്പയൊക്കെ ഇല്ലേ, ചായ അരിപ്പയൊക്കെ ഇല്ലേ, ഇത് നമുക്ക് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരുന്നവരെ, ഇത് ഏകദേശം ഒന്ന് മുങ്ങി കിടക്കുന്നവരെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതാണ് കേട്ടോ. കാരണം ആ ഒരു ചായയുടെ കറയും ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ പോവാനായിട്ടും അതേപോലെ ഒരു കുറച്ച് നേരം ഒരു 4-5 മിനിറ്റെങ്കിലും ഇതൊന്ന് തിളച്ചിട്ട് അതിൽ തന്നെ ഒന്ന് കിടന്നു കഴിഞ്ഞാൽ വൃത്തിയായിട്ട് തന്നെ ഈ ഒരു നമ്മൾ പിന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. നമ്മളിങ്ങനെ ഉരച്ച് പിടിച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ആ ഇടയിലൊക്കെ കുടുങ്ങി കിടക്കുന്ന ആ ഒരു ചായയുടെ കറ അറിയാലോ, അത് പോവാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും.
അപ്പൊ നല്ല വൃത്തിയായിട്ട് നമുക്ക് എടുക്കാനും പറ്റും, അതേപോലെ കാണാനും നല്ല വൃത്തിയായിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. ഇപ്പൊ ഇതാ നല്ല ഒരു 2-3 മിനിറ്റ് നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളച്ച് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അതിനുശേഷം എടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടുണ്ടായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എടുത്തിട്ട് നമ്മുടെ പഴയതിനേക്കാട്ടിലും നമ്മുടെ ആ ചായക്കരയൊക്കെ മാറി നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും, ദിവസവും ചെയ്യാൻ ടൈമില്ലെങ്കിലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയാവും കേട്ടോ. ഇനി നമുക്കിതാ ചൂടൊക്കെ ഒന്ന് ആറിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്കൊന്ന് എടുത്തിട്ടൊന്ന് നോക്കാം കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല ആ ഒരു തിളക്കം വന്നിട്ടുണ്ട്. അതായത് മുന്നേ നമുക്ക് നല്ല രീതിയിൽ തന്നെ അതിനൊരു കറുപ്പൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കറുപ്പൊക്കെ ഒന്ന് മാറി നല്ല വൃത്തിയായിട്ട് കുറച്ച് നല്ലൊരു കളറ്, നല്ലൊരു ഷൈനിങ് ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ നല്ല കറ പിടിച്ചിട്ടുള്ളതാണെങ്കിലും നമ്മൾ ഇതേപോലെ, ഇതിപ്പോ ഞാൻ വാഷ് ചെയ്തിട്ടൊന്നും ഇല്ല കേട്ടോ, ജസ്റ്റ് ഇതാ ഈ വെള്ളത്തിൽ നിന്ന് എടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ നല്ല കറ പിടിച്ചിട്ടുള്ളതാണെങ്കിലും ഇതിലിപ്പോ അത്രമാത്രം എന്നൊന്നും പറയാനില്ല, പക്ഷേ നല്ല കറ പിടിച്ചിട്ടുള്ളതാണെങ്കിലും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോകും കേട്ടോ. അപ്പൊ അതേപോലെ തന്നെ നല്ലൊരു കളറും വരും. അതിങ്ങനെ ഭയങ്കര ഒരു നമുക്കിങ്ങനെ നിറയെ കറ പിടിച്ചിട്ടിരിക്കുമ്പോൾ അത് കാണാനൊരു ഭംഗിയില്ലല്ലോ, അപ്പൊ വൃത്തിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. ഇനി ഇത് വാഷ് ചെയ്ത് കൂടി എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കത്തിയൊക്കെ, പ്രത്യേകിച്ച് ഇങ്ങനെ സ്റ്റീലിന്റെ കത്തിയൊക്കെ ഭയങ്കരമായിട്ട് അതിങ്ങനെ ഷാർപ്പൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ കത്തി ചിലപ്പോൾ നല്ല കട്ട് ചെയ്താലും മുറിയില്ല അല്ലേ. അപ്പൊ നല്ല ഒന്ന് ഷാർപ്പൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് അത് ജസ്റ്റ് ഇതാ അങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ സ്റ്റീലിന്റെ കത്തിയൊക്കെ നല്ല വൃത്തിയാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ വെളിച്ചെണ്ണയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ഒരു ഷാർപ്പനായിട്ട് തന്നെ പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ നമ്മുടെ സ്റ്റീലിന്റെ കത്തിക്കാണ് ഇത് കൂടുതൽ ഉപയോഗം വരിക. കാരണം മറ്റേ വേറെ കത്തി പോലെയല്ല, സ്റ്റീലിന്റെ കത്തിയിൽ ഇങ്ങനെ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആ ഒരു ഇത് ഷാർപ്പനായിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് നോക്കൂ, നല്ല ഷാർപ്പനായിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ തേച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒനിയനൊക്കെ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ നല്ല വൃത്തിയായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഷാർപ്പായിട്ടുണ്ടായിരിക്കും ഇത്. അപ്പൊ ഇങ്ങനെ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. സ്റ്റീലിന്റെ കത്തിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വെളിച്ചെണ്ണ മാത്രം തേച്ചാൽ തന്നെ നല്ല ഷാർപ്പായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.